എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. Levins bags, bus stand, Karulai.
പ്രായാധിക്യത്തിലും വിദ്യാഭ്യാസ മോഹം സഫലമാക്കി എഴുപത്തിയെട്ടാം വയസ്സിൽ മലയാള ഭാഷയിൽ ബിരുദം നേടിയ ഏലിയാസിന് സാക്ഷരതാ മിഷന്റെ ആദരം. വഴിക്കടവ് മണിമൂളി സ്വദേശി എ എം ഏലിയാസിനെയാണ് സാക്ഷരതാ മിഷൻ ആദരിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിലൂടെയാണ് ഏലിയാസ് മലയാള ഭാഷയിൽ ബിരുദം കരസ്ഥമാക്കിയത്. മൂവാറ്റുപുഴയിൽ ജനിച്ചു വളർന്ന ഏലിയാസിന്റെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് നിലമ്പൂരിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ പത്താം ക്ലാസ് വിജയിച്ചെങ്കിലും ജീവിത പ്രാരാബ്ദങ്ങളാൽ തുടർ പഠനം സാധ്യമായില്ല. തുടർന്ന് ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിയിൽ ചേർന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് നിലമ്പൂരിലേക്ക് താമസം മാറി കമ്പനിയിലെ ജോലി തുടർന്നു. കുടുംബവും കുട്ടികളും പേരക്കുട്ടികളുമായി. വർഷങ്ങൾ കഴിഞ്ഞ് കമ്പനിയിലെ ജോലിയിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. എഴുപത്തിമൂന്നാം വയസ്സിൽ അപ്രതീക്ഷിതമായാണ് സാക്ഷരതാ മിഷന്റെ തുല്യതാ കോഴ്സിനെ കുറിച്ച് ഏലിയാസ് അറിയുന്നത്. തുടർന്ന് മൂത്തേടം പഞ്ചായത്ത് പ്രേരക് സുജാതയ്ക്ക് കീഴിൽ ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സിൽ ചേർന്നു. Chungathara M P M higher secondary സ്കൂളിലായിരുന്നു കോഴ്സ്. ഞായറാഴ്ചകളിലെ സമ്പർക്ക പഠന ക്ലാസുകൾ തന്റെ പേരക്കുട്ടികളെക്കാളും പ്രായം കുറഞ്ഞ സഹപാഠികൾക്കിടയിൽ മാതൃകാ വിദ്യാർത്ഥിയായിരുന്ന ഏലിയാസിനെ എല്ലാവരും അപ്പച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മികച്ച മാർക്കോടെ പ്ലസ് ടു തുല്യതാ കോഴ്സ് വിജയിച്ചു. തുടർ പഠനമെന്ന സ്വപ്നം നിർത്താൻ ഏലിയാസ് തയ്യാറായില്ല. തുടർന്ന് കോഴിക്കോട് സർവകലാശാല വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിന് കീഴിൽ ബി എ മലയാളം കോഴ്സിന് ചേർന്നു. ഒപ്പം പ്ലസ് ടു തുല്യതാ സഹപാഠികളായ നാല് യുവാക്കളുമുണ്ടായിരുന്നു. ആറുമാസം കൂടുമ്പോഴുള്ള സെമസ്റ്റർ പരീക്ഷയ്ക്ക് രാപ്പകലില്ലാതെ പഠനം നടത്തി. ഇതോടൊപ്പം സഹപാഠികൾക്കൊപ്പം നേരിട്ടും ഓൺലൈനായും കമ്പൈൻ സ്റ്റഡിയും നടത്തി. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയുടെ ബിരുദ പരീക്ഷയുടെ ഫലം വന്നപ്പോൾ എഴുപത്തിയെട്ടാം വയസ്സിൽ മികച്ച മാർക്കോടെ ഏലിയാസ് മിന്നുന്ന വിജയം കരസ്ഥമാക്കി. പ്രതീക്ഷകൾ കൈവിടാതെ പ്രതിസന്ധികളെ മറികടന്ന് പ്രായവും പ്രാരാബ്ദങ്ങളും വെടിഞ്ഞ് നടത്തിയ അശ്രാന്ത പരിശ്രമമാണ് ഏലിയാസിന്റെ വിജയത്തിന് പിന്നിൽ. സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സഹപാഠികളും സാക്ഷരതാ പ്രവർത്തകരും Chungathara M P M higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ ഏലിയാസ് അപ്പച്ചനെയും കൂടെ ബിരുദം നേടിയ തുല്യതാ പഠിതാക്കളായ കെ മോനിഷ മോഹൻ, കെ എ ഷിജ്ന എന്നിവരെയും ആദരിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു. പി ഉമ്മർ ഖാൻ അധ്യക്ഷത വഹിച്ചു. അധ്യാപകൻ കെ എച്ച് ഷാജഹാൻ, പ്രേരക് O T Prabhavathi, class leader Muhammad Ali Lidas എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.